തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.
Kundannoor Mavinchuvadu പരിസരത്ത് പാതയോരത്ത് കൂട്ടിയിട്ടിരിക്കുന്ന കുടിവെള്ള പൈപ്പുകൾ കാൽനട യാത്രക്കാർക്കും പരിസരവാസികൾക്കും ഭീഷണിയാകുന്നു. വർഷങ്ങളായി കിടക്കുന്ന പൈപ്പുകൾക്കിടയിൽ കാട് മൂടിയതോടെ ഇവിടം ഇഴജന്തുക്കളുടെ താവളമായി മാറിയിരിക്കുകയാണ്. ഇതുമൂലം റോഡിൽ അപകടങ്ങൾ പതിവാകുന്നതായും പരാതി ഉയരുന്നുണ്ട്. കുണ്ടന്നൂർ മാവിൻചുവട് പരിസരത്ത് സംസ്ഥാന പാതയോരമാണ് ഇപ്പോൾ ഇഴജന്തുക്കളുടെ വിഹാര കേന്ദ്രമായി മാറിയിരിക്കുന്നത്. കുടിവെള്ള പദ്ധതിക്കായി എത്തിച്ച പൈപ്പുകൾ പണി തീർന്നിട്ടും മാറ്റാത്തതാണ് ദുരിതത്തിന് കാരണം. പൈപ്പുകൾക്കിടയിൽ മൊന്തക്കാട് പിടിച്ചു കിടക്കുന്നത് മൂലം പാമ്പുകൾ ഉൾപ്പെടെയുള്ള ഇഴജന്തുക്കൾ ഇവിടെ താവളമുറപ്പിച്ചിരിക്കുകയാണ്. റോഡിലേക്ക് പെട്ടെന്ന് പാമ്പുകൾ ഇഴഞ്ഞു വരുന്നത് കാൽനട യാത്രക്കാരെയും വാഹനയാത്രക്കാരെയും ഒരുപോലെ അപകടത്തിലാക്കുന്നു. പേടിച്ച് വെട്ടിത്തിരിക്കുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് ഇവിടെ പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു. രാത്രികാലങ്ങളിൽ കാൽനട യാത്രക്കാർക്ക് ഈ വഴിയിലൂടെ പോകാൻ പോലും ഭയമാണ്. അടിയന്തരമായി പൈപ്പുകൾ ഇവിടെ നിന്ന് നീക്കം ചെയ്യണമെന്നും റോഡിന്റെ ഇരുവശങ്ങളിലുമുള്ള കാടുകൾ വെട്ടിത്തെളിച്ച് സുരക്ഷിത യാത്ര ഉറപ്പാക്കണമെന്നും നാട്ടുകാർ അധികൃതരോട് ആവശ്യപ്പെട്ടു.